തെറ്റുകൾ തിരുത്താനല്ല ബി ജെ പി നരേന്ദ്രമോദിയും ശ്രമിക്കുന്നത്. അവരുടെ നയങ്ങൾ, ഇന്ത്യ രാജ്യം നിരാകരിച്ച നയങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവരാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നരേന്ദ്രമോദിയുടെ നയത്തെ ലോകത്ത് ആ- ഇന്ത്യയിൽ ആദ്യമായി പിന്തുണച്ച ഒരു പാർട്ടിയുണ്ട്. നമുക്ക് വളരെ സുപരിചിതമായ നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗാണ്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പെന്ന ബി ജെ പി ഗവൺമെന്റിന്റെ നയം അനുകൂലിച്ച ഏക പാർട്ടി മുസ്ലിം ലീഗാണെന്നും എല്ലാ അധികാരങ്ങളും ഒരാളിൽ കേന്ദ്രീകരിക്കുന്ന രീതി വളരെ അപകടകരമാണെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. ആനമങ്ങാട് കസർ താജ് കൺവെൻഷൻ സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന C P I M Perinthalmanna area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കുന്ന C P I M Perinthalmanna area സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസം തുടക്കമായി. കൊടിമര, പതാക, ദീപശിഖാ ജാഥകൾ മുന്നാളുകളിൽ പാർട്ടികളെ നയിച്ച മൺമറഞ്ഞ പാർട്ടി നേതാക്കളുടെ വീടുകളിൽ നിന്നുമാണ് ആരംഭിച്ചത്. ഏരിയ സമ്മേളനത്തിന്റെ രണ്ടാം ദിനം ആനമങ്ങാട് കസർ താജ് കൺവെൻഷൻ സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിൽ സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനത്തിന് മുൻ ഏരിയ സെക്രട്ടറിയും ഏലംകുളം പഞ്ചായത്ത് മെമ്പറുമായ എൻ പി ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തിയതോടെ തുടക്കമായി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ ബി ജെ പി ഗവൺമെന്റ് ജനങ്ങൾ നിരാകരിച്ച നിയമങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര സർക്കാർ നയത്തെ അനുകൂലിച്ച ഏക പാർട്ടി മുസ്ലിം ലീഗാണെന്നും എല്ലാ അധികാരങ്ങളും ഒരാളിൽ കേന്ദ്രീകരിക്കുന്ന രീതി വളരെയധികം അപകടകരമാണെന്നും ഇന്ത്യയിൽ മൊത്തം മണിപ്പൂർ ആർജിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ജനങ്ങളുടെ വിധി സ്വീകരിച്ച് തെറ്റുകൾ തിരുത്താനല്ല ബി ജെ പി നരേന്ദ്രമോദിയും ശ്രമിക്കുന്നത്. അവരുടെ നയങ്ങൾ, ഇന്ത്യ രാജ്യം നിരാകരിച്ച നയങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവരാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കേട്ടാൽ വളരെ മനോഹരമായ മുദ്രാവാക്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ്. അപ്പൊ തെരഞ്ഞെടുപ്പുകൾ ആൾക്കാർക്ക് ഇങ്ങനെ തുടർച്ചയായി വരുന്ന ഇഷ്ടമില്ല. അപ്പോൾ അവരൊക്കെ വിചാരിക്കും നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നരേന്ദ്രമോദിയുടെ നയത്തെ ലോകത്ത് ആ- ഇന്ത്യയിൽ ആദ്യമായി പിന്തുണച്ച ഒരു പാർട്ടിയുണ്ട്. നമുക്ക് വളരെ സുപരിചിതമായ നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗാണ്. എല്ലാ അധികാരങ്ങളും ഒരാളിൽ കേന്ദ്രീകൃതമാകുന്ന പ്രസിഡൻഷ്യൽ രീതി. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിച്ച ഒരു പ്രസിഡന്റായി നരേന്ദ്രമോദിയെ വാഴിക്കുന്നതിന് വേണ്ടിയുള്ള പിൻവാതിലിലൂടെയുള്ള നീക്കമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്.
സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭാവിയില്ല എന്ന് വിധി എഴുതിയവർക്ക് മുൻപിൽ യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തി പ്രാപിച്ചു വരികയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആവേശവും ആത്മവിശ്വാസവും പകരുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ പേര് മാറ്റി, കൊടി മാറ്റി, പരിപാടി മാറ്റി, അങ്ങനെ കനത്ത തിരിച്ചടിയെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് തത്വശാസ്ത്രവും കനത്ത വെല്ലുവിളി നേരിട്ട ഒരു കാലമായിരുന്നു മൂന്നര പതിറ്റാണ്ട് മുമ്പ്. ഇനി സോഷ്യലിസത്തിന് ഭാവിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഭാവിയില്ല. ഇങ്ങനെ കൂടുതൽ വിശദാംശങ്ങൾ ചെയ്യാൻ പോകുന്നില്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുണ്ടായ മാറ്റം, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസവും ആവേശവും നൽകുന്നതാണ് എന്ന് മാത്രമേ സാർവദേശീയ രംഗത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
ചടങ്ങിൽ ഇ പി മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. യു അജയൻ രക്തസാക്ഷി പ്രമേയവും എം കെ ശ്രീധരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അബ്ദുള്ള നവാസ്, E Jayan, V Rameshan, V Sasikumar, C Divakaran, K Shyamprasad, area secretary E Rajesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി നൂറ്റി അൻപത് പ്രതിനിധികളും പതിനെട്ട് ഏരിയ കമ്മിറ്റി മെമ്പർമാരുമടക്കം നൂറ്റി അറുപത്തിയെട്ട് പേരാണ് ഇന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തത്. പ്രമേയം ചർച്ച, മറുപടി ചർച്ച എന്നിവയും പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. ഏരിയ സമ്മേളനത്തിന്റെ അവസാന ദിനമായ നാളെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് റെഡ് വളണ്ടിയർ മാർച്ച്, ബഹുജന റാലി എന്നിവയും സംഘടിപ്പിക്കും. തുടർന്ന് കോടിയേരി നഗറിൽ നടക്കുന്ന സമാപന സമ്മേളനം C P I M Polit Bureau member A Vijayaraghavan ഉദ്ഘാടനം ചെയ്യും. CHANNEL TEN, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.